ബിഗ് ബോസ് സീസൺ 7 നാലാം വീക്കിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധേയമായ പ്രകടനമോ മികച്ച നീക്കങ്ങളോ മത്സരാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്ന വിമർശനം ശക്തമാണ്. മുൻ സീസണുകളെല്ലാം തന്നെ ഈ സമയമായപ്പോഴേക്കും പുറത്ത് വലിയ തോതിൽ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരമൊരു കണ്ടന്റിലേക്ക് ഇതുവരെ ബിഗ് ബോസ് പോയിട്ടില്ലെന്നുള്ളതാണ് ശ്രദ്ധേയം. എന്നാൽ ഇപ്പോഴിതാ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ബിഗ് ബോസ് വീടിനുള്ളിൽ ഉണ്ടായിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബിഗ് ബോസ് ഷോയിൽ നിന്നും നവീൻ സ്വയം പുറത്തുപോയിരിക്കുകയാണെന്നാണ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും നിറയുന്ന വാർത്ത. എന്താണിതിന് കാരണം എന്നതിൽ പലതരത്തിലുള്ള കാരണങ്ങളും പറഞ്ഞു വരുന്നുണ്ട്. അനുവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അതല്ല നൂറയുമായുള്ള പ്രശ്നമാണ് എന്നൊക്കെയാണ് പലരും പ്രചരിപ്പിക്കുന്നത്. കൊറിയോഗ്രാഫർ എന്ന നിലയിൽ ശ്രദ്ധേയനായ നവീൻ ഓരോ ദിവസം പിന്നിടുമ്പോഴും മികച്ച രീതിയിൽ മത്സരിച്ച് മുന്നോട്ട് വരികയായിരുന്നു. ഒരു എന്റർടൈനർ എന്ന നിലയിലും നല്ല രീതിയിലുള്ള കണ്ടന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. Art director, stylist, licensed Zumba പരിശീലകൻ, പേജന്റ് ഗ്രൂമർ എന്ന നിലയിൽ കൂടി ശ്രദ്ധേയനാണ് അദ്ദേഹം. ഇതിനിടയിലാണ് നവീൻ അപ്രതീക്ഷിതമായി പുറത്തേക്ക് പോയെന്ന വാർത്ത പുറത്തുവരുന്നത്. അനുവും ജിസേലും തമ്മിൽ പതിവുപോലെ പ്രശ്നമുണ്ടായപ്പോൾ നവീൻ അതിൽ കയറി ഇടപെടുകയും അനുമോളെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ബിഗ് ബോസ് എല്ലാവരോടും നിശബ്ദമായിരിക്കാൻ പറഞ്ഞപ്പോൾ അനുമോളെ പുറത്താക്കുന്നില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞ് നവീൻ സ്വയം ഇറങ്ങിപ്പോയി എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു പ്രചരണം. അതല്ല, അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ നവീൻ ഇടപെടുകയും ഇതിനിടെ അനുമോളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതാണ് പുറത്താകലിന് കാരണമെന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്. ഇതൊന്നുമല്ല, നൂറയുമായുള്ള വിഷയത്തിൽ ബിഗ് ബോസ് കർശനമായ രീതിയിൽ താക്കീത് ചെയ്തപ്പോൾ എനിക്ക് ബിഗ് ബോസിന്റെ അടിമയാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സ്വയം ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്ന തിയറിയും നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.